വയനാട് മണ്ഡലത്തിൽ പ്രചാരണം ഊർജിതമാക്കി ഇടതുമുന്നണി. വിജയപ്രതീക്ഷയുണ്ടെന്നും വയനാട് ഇത്തവണ ഇടതിനൊപ്പം നിൽക്കുമെന്നും സ്ഥാനാർത്ഥി pp suneer പറഞ്ഞു.
രാഷ്ട്രീയ നേതാക്കളെയും സാമുദായിക പ്രമുഖരെയും കാണുന്ന തിരക്കിലാണിപ്പോൾ സ്ഥാനാർത്ഥി pp suneer. Thamarassery bishop Remigiose ഇഞ്ചാനാനിയലുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നീട് MP വീരേന്ദ്രകുമാറിനെയും സന്ദർശിച്ചു. ഈ മാസം 14-ന് മുക്കത്ത് നടക്കുന്ന വയനാട് മണ്ഡലം കൺവെൻഷനോടെ LDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിന് തുടക്കമാവും.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു MP-യുടെ സാന്നിധ്യം ആ മണ്ഡലത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കേണ്ട പ്രധാനമന്ത്രിയുടെ ചികിത്സാ സഹായ നിധിയൊക്കെ ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ മറ്റു മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്താൽ ഏറെ പിന്നോക്കമാണ് വയനാടിൻ്റെ അവസ്ഥ.
മുസ്ലിം വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന മണ്ഡലത്തിൽ വിജയസാധ്യത എത്രത്തോളമാണ്?
സാമുദായിക സംഘടനകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എടുത്തിരുന്ന പല കാരണങ്ങൾ കൊണ്ടും എടുത്തിരുന്ന തെറ്റായ നിലപാടുകളെന്ന് ഞങ്ങൾ പറയുമ്പോഴും അവരതാണ് ശരിയെന്ന് വിശ്വസിച്ച് നിന്നിരുന്ന ഒട്ടേറെയുണ്ട്. പക്ഷേ അവരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചെങ്ങന്നൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, മലപ്പുറം പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പ്, വേങ്ങര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, ഇവിടെയൊക്കെ LDFനാണ് വോട്ട് വർദ്ധിച്ചത്.
UDF സ്ഥാനാർത്ഥി ആരാണെന്ന് കൂടി അറിഞ്ഞാലേ വിജയസാധ്യതയെക്കുറിച്ച് വ്യക്തമായി വിലയിരുത്താനാവുകയുള്ളൂ. മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ സ്വഭാവം ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും സുനീർ പറയുന്നു. S Vinesh Kumar, News 18, Kozhikode.